ഹൃദയഭേദകമായ കണ്ണീര് കണ്ടിട്ട് അത് അഭിനയമാണ്, സെക്സ് ഫിലിമാണെന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു വിട്ടു. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഒരു കാരണവശാലും നമ്മുടെ ചാറ്റ് ബോക്സിൽ പോലും ഒരു അവസരം കൊടുക്കരുത്. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ വീഡിയോകൾ, നമ്മുടെ ലൈവുകൾ ഈ കുടുംബത്തിൽപ്പെട്ട ആളുകൾ കാണുന്നുണ്ട്. അപ്പൊ അവർക്കത് വല്ലാത്ത വേദനയാണ്, വേദനയ്ക്കുമേൽ വേദന. നമുക്ക് അവർക്കൊരു സന്തോഷം കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമ്മൾ കാരണം ഒരു ഒരു രൂപത്തിലും വേദനിക്കാനിടയാകരുത് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു പെൺകുട്ടിയുടെ പേര്? ഗ്രീഷ്മ. ഗ്രീഷ്മ നോക്കട്ടെ, എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, ഞാൻ എടുക്കാം ഒരു മിനിറ്റ്. ഇവരെ കാണാത്തത് കൊണ്ടല്ല റെനി, മാമാ മാധ്യമങ്ങളെല്ലാം ഇത് കാണുന്നുണ്ട്, അവർക്കിതറിയാം. പക്ഷേ പ്രതിഭാഗത്ത് വരുന്ന വില്ലനാരാ? മതം. മതം വില്ലനായി വന്നാൽ മാധ്യമങ്ങൾ ഇങ്ങനെ നിഷ്ക്രിയമായി നോക്കി നിൽക്കും. ആർക്ക് വേണമെങ്കിലും മതം മാറാം, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, അതിനൊന്നും നമ്മളാരും ഇവിടെ എതിരല്ല. ഞാൻ ഇന്നതെ നമ്മുടെ ജനം ഡിബേറ്റിൽ ഞാൻ ആ വിഷയത്തെക്കുറിച്ചിട്ട് പറയണമെന്ന് വിചാരിച്ചതാണ്. ഒരു പെൺകുട്ടി ഗ്രീഷ്മ മതം മാറി ഇസ്ലാം മതം സ്വീകരിക്കുന്നു. എന്നിട്ട് ആ പെൺകുട്ടി ഈ അമ്മയെ ഫോൺ ചെയ്ത് പറയുവാണ്. ആ പെൺകുട്ടിയുടെ ചിത്രം എൻ്റെ കയ്യിലുണ്ട്, ന്യൂസ് കണ്ടില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്നേ. അത് ചില സമയം അങ്ങനെയാണ്, ചിലത് ചില സമയത്ത് നോക്കിയാൽ കണ്ടില്ല. ഇതൊരു ഒരു ഒന്നര വർഷമൊക്കെ മുമ്പുള്ള സംഭവമാണ്. ഞാനത് എടുത്ത് വെക്കാൻ കാരണം, പ്രണയ വിവാഹം, ഇസ്ലാം മതം സ്വീകരിച്ച യുവതി ജീവനൊടുക്കി.
ഇതാണ് ആ പെൺകുട്ടിയുടെ ചിത്രം. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? റിൻഷ എന്ന പേരാണ് ഈ പെൺകുട്ടി സ്വീകരിച്ചിരുന്നത് കേട്ടോ. കാണിച്ചു തരാമേ. ഞാൻ ആ പത്രവാർത്തയും കൂടിയാണ് തമ്പനയിലിൽ കൊടുത്തിരുന്നത്. എൻ്റെ തമ്പനയിൽ മാത്രമേ ഉള്ളൂ, വേറെ കാണുന്നില്ല മറ്റത്. ആണ് പത്രക്കട്ടിങ്, ആ വാർത്ത അതാണ്. റിൻഷ എന്നാണ് ആ പെൺകുട്ടി പേര് മാറ്റിയപ്പോൾ സ്വീകരിച്ചത്. എവിടെയോ എടുത്തിട്ടിട്ടുണ്ട്, കാണുന്നില്ല. ഞാൻ ആ പെൺകുട്ടി അമ്മയെ വിളിച്ചു പറഞ്ഞ ചില വേദനകൾ ഞാൻ പറഞ്ഞു തരാം. അമ്മേ, എനിക്കവനെ ഭയമാണ്. നമ്മൾ കണ്ണേ പൊന്നേന്ന് വളർത്തുന്ന നമ്മുടെ മക്കള് പ്രണയിച്ച് മതം മാറി ഒരു പയ്യനോടൊപ്പം ജീവിക്കുന്നു. ആ സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫോൺ കോൾ വരുമ്പോൾ ഭീതിയോടുകൂടിയാണ് നമ്മൾ ആ കോൾ എടുക്കുക. അമ്മേ, എനിക്കവനെ ഭയമാണ്. അപ്പൊ അമ്മ പറയുന്നു, മോൾ ഇങ്ങോട്ട് വായോ, മോളിനി അവിടെ നിൽക്കണ്ട ഒരു നിമിഷം പോലും, അമ്മ വരാം, മോളിങ്ങ് വാ. അമ്മേ, ഞാൻ അങ്ങോട്ട് വന്നാൽ അവൻ നമ്മുടെ കുടുംബത്തെ മുഴുവനും ഇല്ലാതാക്കും. അവൻ സൂക്ഷിക്കുന്ന ആയുധങ്ങൾ കണ്ടാൽ ഭയമാകും. വിവിധ തരം ആയുധങ്ങളാണ് വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നത്. കഞ്ചാവ്, ലഹരി വസ്തുക്കൾ, ഇത് വാങ്ങുന്നു, വിൽക്കുന്നു, ഉപയോഗിക്കുന്നു. എനിക്കവനെ ഭയമാണ്. ഞാൻ മരിച്ചാൽ അമ്മേ നിങ്ങൾ അവനെ വെറുതെ വിടരുത്. ഇതൊക്കെ ഗ്രീഷ്മ തൻ്റെ അമ്മയോട് ഫോണിൽ പറഞ്ഞതാ. ഇതൊക്കെയായിരുന്നു പോലീസിന് കിട്ടിയ തെളിവുകൾ. അമ്മ വിഷമിക്കാതിരിക്കാൻ വേണ്ടി ആ മോള് അനുഭവിച്ചതിന്റെ നൂറിലൊന്ന് പോലും ആ അമ്മയോട് പറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗ്രീഷ്മ റിൻഷയായി. ഒടുവിൽ അതിൻ്റെയും ജീവൻ പോയി. ലവ് ജിഹാദിനിരയാകുന്ന ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളൊടുവിൽ ആത്മഹത്യയിൽ ശരണം പ്രാപിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ തുടർക്കഥകളാണ്. റിൻഷ എന്ന ഗ്രീഷ്മയുടെ മരണം സ്വയം ആ പെൺകുട്ടി വരിച്ചതാണോ അതോ അതിനെ കൊന്നതാണോ? ഇനിയും ഒരു ഗ്രീഷ്മമാരുണ്ടാകാതിരിക്കാൻ, ഇനിയും റാഷിദുമാരുണ്ടാകാതിരിക്കാൻ നമ്മൾ കരുതലോടുകൂടി തന്നെ ഇരിക്കണം. എന്തായിരുന്നാലും തെന്നിയും തെറിച്ചും ആ വാർത്ത മാധ്യമങ്ങൾ കൊടുത്തു. അത് തന്നെ വളരെ സന്തോഷം. പ്രണയവിവാഹം, ഇസ്ലാം മതം സ്വീകരിച്ച യുവതി ജീവനൊടുക്കി. വല്ലവനും കൊണ്ടുപോയി അടിക്കാനും ഇടിക്കാനും അവന്റെ ആളുകൾക്ക് മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കാനും മർദ്ദിക്കാനുമല്ല നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ കണ്ണേ പൊന്നേന്ന് താഴെ വെച്ചാൽ ഉറുമ്പരിക്കുമെന്നും തലയിൽ വെച്ചാൽ പേനരിക്കുമെന്നും ഒരു ചൊല്ലുണ്ട്. അതുപോലെ നമ്മൾ അത്ര സൂക്ഷ്മമായി സ്നേഹത്തോടെ പരിഗണനകളോടുകൂടി വളർത്തുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവന്റെയൊക്കെ കൈകളിൽ അകപ്പെട്ട് അവരുടെ ജീവൻ ഞെരിഞ്ഞമരുന്നു എന്ന വാർത്ത നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമല്ലേ അല്ലേ? ഇപ്പൊ ഇവരേതു മതമോ ആകട്ടെ, ഇവര് കല്യാണവും കഴിക്കട്ടെ, കല്യാണം കഴിക്കാതിരിക്കട്ടെ, ഇവര് സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ഒരുമിച്ച് ജീവിക്കട്ടെ. എപ്പോഴാണോ ഇവർക്ക് വേണ്ട എന്ന് തോന്നുന്നത് അപ്പോൾ ഇവർ ഒഴിവാക്കുകയും ചെയ്യട്ടെ. നമ്മൾ അതിനൊന്നും എതിരല്ല. ആർക്കും ഏത് രൂപത്തിലും ജീവിക്കാൻ സാധിക്കുന്ന ഭരണഘടനയുള്ള നിയമാനുസൃതം അതൊക്കെ അംഗീകരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് അതിലൊന്നും നമ്മൾ ആരും എതിരല്ല. ഇതിനെ ശക്തമായി എതിർക്കാൻ കാരണം, ഒരു നിർബന്ധമായ മതപരിവർത്തനം നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ബാക്കിയാകുന്നു, ചില ആളുകൾ മാത്രം പോകുന്നു. ഞാൻ ആ പേരൊന്ന് സൂചിപ്പിക്കാം, നിങ്ങൾക്കത് മനസ്സിലാകും. അനൂജ പോയി, ഖലീലുണ്ട്. ആദിത്യ പോയി, മുഹമ്മദുണ്ട്. നന്ദ പോയി, ഷുഹൈബ് ബാക്കിയായി. പോയതാണോ ഇവർ മണ്ണിനടിയിലേക്ക് പറഞ്ഞു വിട്ടതാണോ എന്നത് രണ്ടാമത്തെ കാര്യം. ശ്രദ്ധ പോയി, അഫ്താബുണ്ട്. ധന്യ പോയി, ഷക്കീറുണ്ട്, പാലക്കാടാണത്. കോട്ടയത്ത് രേഷ്മ പോയി, അയ്യൂബുണ്ട്. കുന്നംകുളത്ത് സുജീർ പോയി, സുചിത്ര പോയി, ജസീർ ബാക്കിയുണ്ട്. ടിനു പോയി, അക്സാമുണ്ട്. രേഷ്മ പോയി, അക്താർ ബാക്കിയുണ്ട്. മറ്റൊരു രേഷ്മ പോയി, നൌഷാദ് ബാക്കിയുണ്ട്. എത്ര എണ്ണം വേണം? അജ്മല് ഉണ്ട് ബാക്കി, ശ്രുതി പോയി, ശ്രീകുട്ടി പോയി, മറ്റൊരു അജ്മല് വേറെയുമുണ്ട്. ദിവസം കഴിയും തോറും ഈ എതിർഭാഗത്തുള്ള ജീവൻ നഷ്ടപ്പെടുന്ന പെൺകുട്ടികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. ഇവിടെ പ്രണയമില്ല, ജിഹാദ് മാത്രമേ ഉള്ളൂ. യുദ്ധമുണ്ട്, പ്രണയമില്ല. ഈ പെൺകുട്ടികളുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കുന്ന പ്രണയം എന്ന വേഷം കെട്ടി വരുന്ന ഈ മുറിയന്മാരോട് നോ എന്ന് പറയാൻ പെൺകുട്ടികൾക്ക് സാധിക്കണം. എന്നാണ് ഇനിയും ഈ പെൺകുട്ടികൾ കുറച്ചുകൂടി ബോൾഡായിട്ട് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞു തുടങ്ങുന്നത്. എത്രയോ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ജോലിക്കാരായിട്ടുള്ള സമ്പന്ന കുടുംബങ്ങളിലെ മുസ്ലിം സമ്പന്ന കുടുംബങ്ങളിലെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഈ അത്തപ്പാടികളാകുന്ന കോഴിക്കടക്കാരും അതുപോലെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ഈ മുറിയന്മാരുടെയും ക്രിമിനലുകളായ ഇവരുടെ വലകളിൽ അകപ്പെട്ടു പോകുവാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസമാണല്ലോ ചർച്ച ചെയ്തത് കോട്ടയത്ത് കൊട്ടാരക്കരയിലെ ഒരു വാർത്ത. പതിനാറ് വയസ്സുകാരിയെ വീട്ടിൽ വന്നേക്കുക വിളിച്ചിറക്കിക്കൊണ്ടു പോകാൻ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന്. പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന്റെ ഇഷ്ടങ്ങളും അവന്റെ ആധിപത്യവും അവൻ ഇവിടെ സ്ഥാപിച്ചു കൊടുക്കുവാണ്. ഒരു ഇരുപതുകാരൻ അവന്റെ വീട്ടിൽ അവന്റെ വാപ്പ അവനോട് ചെയ്യുന്ന കാര്യങ്ങളാണ് അവനും ഇംപ്ലിമെന്റ് ചെയ്തെടുക്കുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലെ സ്ത്രീകളെ വെറും ഒരു പേറുയന്ത്രമാക്കി വീട്ടിൽ ശമ്പളം കൊടുക്കണ്ടാത്ത ഒരു വേലക്കാരിയാക്കി ചവിട്ടി അരയ്ക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളും ഇത് തന്നെയാണ് ചെയ്യുക. ഭർത്താവിനെ അടക്കി ഭരിച്ച് ചുരുട്ടിക്കൂട്ടി ഒരു മൂലക്കിരുത്തിയാൽ നമ്മുടെ മക്കളും ഇത് തന്നെയാ ചെയ്യുക. വിധേയത്വമല്ല വേണ്ടത്, മറിച്ചൊരു ഈക്വാലിറ്റിയാണ്. പരസ്പര സ്നേഹവും ബഹുമാനവും. അങ്ങനെ ആ രൂപത്തിൽ മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ നമ്മുടെ മക്കളെ നമ്മുടെ വീടുകളിൽ പഠിപ്പിക്കണം. പെൺകുട്ടികളെ, പെങ്ങന്മാരെ ബഹുമാനിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ കരുതണം. അമ്മ അതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥാനമാണ്. അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കണം, സ്നേഹം കൊടുക്കണം. അതുപോലെ ഭർത്താവ് ഇങ്ങനെ ഫ്രണ്ടിൽ ഉമ്മറത്തേക്കൊരു ടീ എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു, ഭാര്യ വീട്ടിൽ കിടന്ന് പണിയാണ്. അതല്ലല്ലോ നമ്മുടെ മക്കൾ കണ്ടു വളരേണ്ടത്. ഞങ്ങളുടെ വീടൊക്കെ ലിബറൽ രൂപത്തിൽ പോകുന്നവരാ. ഒരാൾ അടിച്ചു വാരിയാൽ ഒരാൾ തുടയ്ക്കും, ഒരാൾ പാത്രം കഴുകിയാൽ ഒരാൾ അടുക്കി വെക്കും. ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ കയറിയാൽ മക്കളോ ഇക്കായോ ആരെങ്കിലും വന്ന് പച്ചക്കറിയോ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞു തരും. ചെറിയവൻ തേങ്ങ ചുരണ്ടി തരും, തേങ്ങ പൊളിച്ചു തരും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങനെ സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് സുഖകരമായിട്ട് പോകുന്ന ജീവിതം കണ്ടു പഠിക്കുന്ന മക്കളും അങ്ങനെ തന്നെ പഠിക്കും. ഇത് ആധിപത്യമാണ്. ഒരു അടിമത്വം കണ്ടാണ് ഈ കുട്ടികൾ പഠിക്കുന്നതെങ്കിൽ ഇവരിൽ നിന്ന് നമ്മൾ വേറെ കൂടുതലൊന്നും പ്രതീക്ഷ.